News sixteen Kerala.
കേരളപ്പിറവിയിൽ ഭക്ഷ്യവിരുന്നൊരുക്കി I H T college. വ്യത്യസ്തമായ ഭക്ഷണ പാരമ്പര്യത്തിൽ പ്രസിദ്ധമായ കേരളത്തിന്റെ തനതു രുചികളും പുതുതായി കടന്നുവന്ന വെസ്റ്റേൺ വിഭവങ്ങളും അറേബ്യൻ വിഭവങ്ങളും അടങ്ങുന്ന വിഭവങ്ങളുടെ വലിയൊരു നിര തന്നെ വിദ്യാർത്ഥികൾ ഭക്ഷ്യമേളയിൽ ഒരുക്കിയിരുന്നു. I H T college police line conference ഹാളിൽ നടന്ന പരിപാടിക്ക് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്കൽ സ്വാഗതം ആശംസിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ കെ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആക്ടറും എഴുത്തുകാരനുമായ ശ്രീ ഇ ആർ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. കൂടാതെ കെ കെ സി സംസ്ഥാന പ്രസിഡന്റ് സി പി അബ്ദുൽ ലത്തീഫ്, വ്ളോഗർ ഖദീജ ഷാ താനൂർ, എന്റർപ്രണറും ഡിസൈനറുമായ രോഷ്നി മിറോഷ്, OISCA international Tirur president K K Razak Haji, social media താരവും സിംഗറുമായ അഫ്സൽ അക്കു, J C I Tirur president Jarshad, Sharafu Mumtaz K C, Kabir Rifahi, Banu എന്നീ വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത പരിപാടിയിൽ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റും വെൽനസ് മൈൻഡ് സെറ്റ് മെന്ററുമായ മുഹമ്മദ് മുനവർ കെ എം പിയുടെ നേതൃത്വത്തിലുള്ള ക്ലാസും നടന്നു. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ പത്തൊമ്പത് സ്റ്റാളുകളിലായി നൂറോളം വരുന്ന വിഭവങ്ങളുടെ ഒരു വിസ്മയം തന്നെയാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. വിദ്യാർത്ഥികൾ ഒരുക്കിയ ഈ ഭക്ഷ്യവിരുന്നിനെ ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ് വിധികർത്താക്കൾ വിശേഷിപ്പിച്ചത്. ഭക്ഷണത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ ഒത്തൊരുമയും സ്നേഹവും വിളമ്പിയ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു വലിയ ഫുഡ് ഫെസ്റ്റിവലിലേക്കുള്ള ക്ഷണവും ഒപ്പം സംരംഭകനാകാനുള്ള അവസരവും വാഗ്ദാനം നൽകിയാണ് വിധികർത്താക്കൾ മടങ്ങിയത്. ഒന്നാമനെ നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടിയ തരത്തിൽ നടന്ന ഭക്ഷ്യമേളയിൽ മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ ഒരുക്കിയ ടീം ഒന്നാമനായും പായസങ്ങളുടെ വെറൈറ്റി കൊണ്ട് ശ്രദ്ധ നേടിയ ടീം രണ്ടാം സ്ഥാനവും നാളികേരത്തിന്റെ വിഭവങ്ങൾ ഒരുക്കിയ ടീം മൂന്ന് സ്ഥാനവും നേടി. കൂടാതെ കപ്പ കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയ ടീം സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിനും അർഹരായി. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ V, Rachana P, Gopika M, Aswathy T, Vijitha K, Nimmi P U, Priyanka, Jyothisha U, Induja V P, Sona C K, Seenath K M, Farhana Thasni V, Sreeshma T, Afra Moideen, Femina, Sufaira, Vinshitha M, Muneera, Jilsha, Hajara M, Sujitha C, Jaseela E എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.